എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹനിർഭരമായ ഓണാശംസകൾ. ഇന്ന് രാത്രി രാജ്യറാണിക്ക് നിലമ്പൂർക്ക് പോകണം, അമ്മയുടെ അടുത്തേക്ക്. അമ്മ ഒരു കാര്യത്തിൽ മാത്രമേ നിർബന്ധം പിടിച്ചിട്ടുള്ളൂ, അച്ഛൻ പോയതിനു ശേഷം ഓണത്തിന് അമ്മയുടെ കൂടെ ഞങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളൊരൊറ്റ കാര്യം. അച്ഛനുണ്ടായിരുന്ന കാലത്തെ ഓണത്തെക്കുറിച്ച് ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അന്ന് അച്ഛൻ ഓരോ കാര്യങ്ങളിലും ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന പാഠം, ഓണത്തിന് ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ മൂന്ന് ദിവസവും ചാണകം മെഴുകിയ നിലത്ത് അരിമാവ് കൊണ്ട് ഇങ്ങനെ കളം വരയ്ക്കും. അതിൽ ഏഴ് തേവര ഉണ്ടാക്കി വെക്കണം. അച്ഛൻ, അമ്മ, ഞങ്ങൾ അഞ്ച് മക്കള്. ഞങ്ങളെ കൊണ്ട് തന്നെ മണ്ണ് വെട്ടി, ഞങ്ങളെ കൊണ്ട് തന്നെ മണ്ണ് കുഴച്ച്, ഞങ്ങൾ തന്നെ ഈ തേവര ഉണ്ടാക്കണം. പക്ഷെ അച്ഛൻ ഒരു കാര്യത്തിൽ നിർബന്ധം പിടിക്കുന്നത്, അച്ഛൻ്റെത് ഏറ്റവും വലുത്, പിന്നീട് അമ്മയുടേത്, ഞങ്ങൾ അഞ്ച് മക്കളുടെ ചെറുതായി ചെറുതായി വരും. ഞാൻ വീട്ടിലെ ഇളയ മകനാണ്, അതുകൊണ്ട് എൻ്റെതാവും ഏറ്റവും ചെറുത്. അതെല്ലാം ചേർത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം അരിമാവ് കൊണ്ട് അച്ഛൻ അതിൻ്റെ അടിയിൽ എഴുതും, ഉത്രാടം സുഖം, തിരുവോണം സുഖം, അവിട്ടം സുഖം. അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് നമ്മളാണ് മക്കളെ, ഇതുപോലെ നമ്മൾ ചേർന്നിരിക്കുന്നതാണ് കുടുംബം. മടിയിലിരുത്തി അച്ഛൻ അന്ന് പറഞ്ഞിരുന്നൊരു കഥ എനിക്ക് ഓർമ്മയുണ്ട്. വിക്രമാദിത്യ മഹാരാജാവ് പണ്ഡിത സദസ്സിനെ നോക്കി ചോദിച്ചിരുന്നൊരു ചോദ്യം. അദ്ദേഹം ചോദിച്ചു, എൻ്റെ നിലവറയിൽ ധാരാളം രത്നങ്ങളുണ്ട്, മുത്തുണ്ട്, മരതകമുണ്ട്, മാണിക്യമുണ്ട്, പവിഴമുണ്ട്. പണ്ഡിതരെ പറയൂ, ഇതിലേതാണ് ഏറ്റവും ശ്രേഷ്ഠമായ രത്നം? വരരുചി മഹർഷി പറഞ്ഞ ഉത്തരമാണിത്. അങ്ങ് പറഞ്ഞ ഈ നിലവറയിലുള്ള രത്നമൊന്നുമല്ല ഏറ്റവും ശ്രേഷ്ഠമായ രത്നം. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായത് ആ രത്നം എന്ന് പറയുന്നത് കുടുംബമാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളത് അതാണ് കുടുംബം. നമ്മൾ മാതാപിതാക്കൾ മക്കൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കണം. കുഞ്ഞുനാളിൽ അച്ഛൻ പറഞ്ഞ ആ കഥകൾ ഇന്നും എൻ്റെ മനസ്സിൽ അതുപോലെ ഇങ്ങനെ മിഴിവാർന്ന് നിൽക്കുകയാണ്. കഥകൾ പറയുമ്പോൾ ആ പ്രായത്തിൽ കുഞ്ഞുങ്ങളുടെ തലയിലേക്ക്, തലച്ചോറിലേക്ക് അതിങ്ങനെ ആഴ്ന്നിറങ്ങും. എല്ലാ കാലവും ആ നന്മയുടെ കഥകൾ കുട്ടികളുടെ മനസ്സിലുണ്ടാവും. ഈ ഓണക്കാലം ഏറ്റവും സന്തോഷകരമാവട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഹാപ്പി ഓണം.
ഒരു മാത്ര വെറുതെ നിനച്ചുപോയി.